Good morning everyone. ഇന്നത്തെ എൻ്റെ ടോപ്പിക് നിങ്ങളെ വിശ്വസിക്കുക. മലർച്ചെണ്ടിലെ ഓരോ മുട്ടും പോലെ നമ്മുടെ ഓരോ സ്വപ്നത്തിനും തനതായ സൗന്ദര്യമുണ്ട്. ഒരു മുട്ട് തുറക്കാൻ അതിന് സമയമാവും, സൂര്യപ്രകാശം ആവശ്യമാകും, മഴയുടെയും കാറ്റിൻ്റെയും പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ജീവിതവും. ഓരോരുത്തരുടെയും യാത്രയിൽ പ്രതിസന്ധികൾ വരും. ചിലപ്പോൾ നമ്മൾ തളർന്നു പോകും, ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നും. പക്ഷെ ഓർക്കണം, പ്രതിസന്ധികൾ നമ്മെ തകർക്കാനല്ല, നമ്മെ കൂടുതൽ ശക്തരാക്കാനാണ് വരുന്നത്. ജീവിതം പുതിയൊരു ലോകമാണ്. അതിൻ്റെ നിറങ്ങൾ നമ്മൾ തന്നെ വരയ്ക്കണം. ആരാരോ പാടുന്നു ഹാരാർദ്ര രാഗം പോലെ നമ്മുടെ ജീവിതത്തിലും സംഗീതമുണ്ട്. അതിൻ്റെ താളങ്ങൾ തെറ്റിയാലും പാട്ട് നിർത്തരുത്. നിങ്ങളെ തന്നെ വിശ്വസിക്കുക. കാരണം ആ വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. നിങ്ങളിൽ തന്നെയുണ്ട് അതിജീവനത്തിൻ്റെയും വിജയത്തിൻ്റെയും ഉത്തരങ്ങൾ. മുന്നോട്ട് നീങ്ങുക, സ്വപ്നങ്ങൾ പിന്തുടരുക. കാരണം നിങ്ങൾക്കത് തീർച്ചയായും കഴിയും. Thank you.